വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone 7560904774. Chelakkara നിയമസഭാ മണ്ഡലം പട്ടയമേള മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഇന്ദിര പ്രിയദർശിനി ഹാളിൽ വെച്ച് നടന്നു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. MLA UR Pradeep അധ്യക്ഷനായിരുന്നു. Pazhayannur block panchayat president KM Ashraf, Mullurkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത്, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ, kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ, CPIM പ്രതിനിധി BK Thankappan, CPI പ്രതിനിധി P Sreekumar, INC പ്രതിനിധി NS Varghese, മുസ്ലിം ലീഗ് പ്രതിനിധി TK Saithalavi, NCP പ്രതിനിധി ജോസ്, കേരള കോൺഗ്രസ് ബി പ്രതിനിധി സുമീഷ്, കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം പ്രതിനിധി ജോൺ ആടുപാറ, കേരള കോൺഗ്രസ് പ്രതിനിധി ഷാജി തോമസ്, കോൺഗ്രസ് എസ് പ്രതിനിധി സോളമൻ, LJD പ്രതിനിധി കൃഷ്ണൻകുട്ടി, നാഷണൽ ലീഗ് പ്രതിനിധി ഷാജി പള്ളം, RSP പ്രതിനിധി പ്രസാദ്, BJP പ്രതിനിധി Vipin Koodiyadath, Thrissur deputy collector MC Jyothi, Thalappilly tahsildar MR Rajesh, Kunnamkulam special tahsildar KT Babu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അടുത്തയാള് ചുങ്കത്ത് വീട്ടിൽ സുബൈദ, ആറ്റൂർ വില്ലേജ്. വാഴക്കപ്പറമ്പ് നഗർ നിവാസി സുന്ദരൻ. ഏലിയാസ് കടുവാക്കുഴിയിൽ വീട്, നഗർ ഉണ്ണികൃഷ്ണൻ. പിലക്കാട് വില്ലേജാണ്. തടത്തിൽ കുര്യൻ മകൻ ജോസഫ്. ആറ്റൂർ വില്ലേജ്, കോലോത്തുകുളം ഹൈദ്രു, പിലക്കാട് വില്ലേജ്.
ചേലക്കരയിൽ ദീർഘകാലമായി നിരവധി പേർ സ്വന്തം ഭൂമിയിൽ കൈവശം വച്ചിരിക്കുന്ന ഭൂമിക്ക് പട്ടയമില്ല എന്ന ദീർഘകാലത്തെ ഒരു തലവേദനയായിരുന്നു. അത് ഘട്ടം ഘട്ടമായി തീർക്കാൻ സർക്കാരിൻ്റെ എല്ലാവർക്കും ഭൂമി എല്ലാവർക്കും രേഖ, ഭൂമിക്ക് രേഖ എന്ന മുദ്രാവാക്യത്തിൻ്റെ ഭാഗമായി സർക്കാർ ഈ വരുന്ന കഴിഞ്ഞ 9 വർഷം കൊണ്ട് ഏതാണ്ട് 4 ലക്ഷത്തി ചില്ലാനം പട്ടയം വിതരണം ചെയ്ത കൂട്ടത്തിൽ ചേലക്കരയിൽ നമുക്ക് ധാരാളം പട്ടയം ലഭിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം മാത്രം 317 പട്ടയമാണ് ഇന്നിവിടെ വിതരണം ചെയ്തത്. വലിയ സന്തോഷത്തിലാണ് പാവപ്പെട്ട ആളുകൾ ഇത് കൈപ്പറ്റാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇനി നമുക്ക് പട്ടയം അസംബ്ലിയുടെ ഭാഗമായി ഓരോ പഞ്ചായത്തിലും പട്ടയം ലഭിക്കേണ്ട ആളുകളുടെ ലിസ്റ്റ് വില്ലേജ് ഓഫീസ് വഴി ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതും കൂടെ വേഗത്തിലാവുന്ന മുറയ്ക്ക് തൊട്ടടുത്ത് തന്നെ വീണ്ടും അത് അടുത്തൊരു പട്ടയ വിതരണം കൂടെ ഉണ്ടാവും. അപ്പം അതിൻ്റെ തുടർച്ചയായി ഒരു റിവ്യൂ ഞങ്ങൾ ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളെ വെച്ച് ഞങ്ങൾ കഴിഞ്ഞ ദിവസം chelakkara റെസ്റ്റ് ഹൗസിൽ നടത്തുകയുണ്ടായി. ഇനിയും അടുത്ത ഘട്ടം നടത്താറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്ക് വളരെ കൃത്യമായി ഇത് ഒരു ഫോളോ അപ്പ് നടത്തി ഇനി കൂടുതൽ പേർക്ക് പട്ടയം വാങ്ങിച്ചു കൊടുക്കുക അത് തന്നെയാണ് അതിൻ്റെ ലക്ഷ്യം. അതനുസരിച്ച് ഇനി ആരെങ്കിലും ഇത് അറിയാത്ത പാവപ്പെട്ട ആളുകളുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ടാൽ അവർക്കായ വിവരം ആ നിലവിൽ ഈ പട്ടയത്തിന് അപേക്ഷ കൊടുത്ത ആളുകളുടെ ലിസ്റ്റ് അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ലിസ്റ്റിൽ പേരില്ലെങ്കിൽ വീണ്ടും അത് കൊടുപ്പിക്കാൻ ഏർപ്പാട് ചെയ്താൽ പട്ടയ അസംബ്ലിയുമായി ബന്ധപ്പെട്ട് അവരുടെ തുടർ നടപടിക്രമങ്ങൾ ഉണ്ടാവും. അതിനെ തുടർന്ന് അവർക്ക് പട്ടയം കൊടുക്കാനുള്ള ഏർപ്പാടും കൂടെ ഉണ്ടാവും.
Right vision news, Mullurkara.